ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു സ്കിൻ റൊട്ടീനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഡെയിലി നമുക്ക് സ്കിൻ റൊട്ടീൻ ചെയ്യാൻ പറ്റും. അത് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ രീതിക്കും ഫേസ് നല്ല ക്ലീൻ ആയിട്ട് നീറ്റായിട്ട് വെക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് വെച്ചാൽ നല്ലപോലെ സ്കിൻ ആദ്യം വാഷ് ചെയ്യുക, ഡീപ്പ് ക്ലെൻസിങ് കൊടുക്കുക, അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഫേസ് ഡ്രൈ ആക്കിയതിന് ശേഷം നല്ലൊരു ഫേസ് ഓയിൽ വെച്ചിട്ട് ഫേസ് ഒന്ന് മസാജ് കൊടുക്കുക. അത് നമുക്ക് ഏത് ഓയിൽ വേണോ ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുങ്കുമാതി ഓയിലാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് ആ ഓയിൽ ഉപയോഗിച്ചിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെ നന്നായിട്ടൊരു മസാജ് കൊടുക്കാം. മസാജ് കൊടുക്കുന്നത് വഴി സ്കിന്നിന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് മസാജ് കൊടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ടൈം അനുസരിച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് മുഖം വാഷ് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ടവല് വെച്ചിട്ട് ഒരു നീറ്റായിട്ടുള്ളൊരു ടവലെടുത്ത് ചൂടുവെള്ളത്തിൽ ഇളം ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞിട്ട് നന്നായിട്ട് അതൊന്ന് തുടച്ചെടുക്കാം. എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഒത്തിരി ഓയിലാണെന്നുണ്ടെങ്കിൽ തുടച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കാം. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഞാനിത് ഉപയോഗിക്കുന്നത് ഇതിലുള്ളൊരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഓറഞ്ചിൻ്റെ പീല്, കടലമാവ്, മുൾട്ടാണി മിട്ടി, റാഗി, ചന്ദനപ്പൊടി, മഞ്ചിഷ്ട, അങ്ങനെയുള്ളൊരു എട്ട് ഐറ്റംസ് ആയിട്ടുള്ള ഒരു ഹെർബൽസാണ് ഈ ഒരു ഫേസ് പാക്കിൽ വരുന്നത്. അത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടും. നമുക്ക് പിമ്പിൾസിൻ്റെ പാടുകളും പിമ്പിൾസ് വരാതിരിക്കുകയും ചെയ്യും. സൺടാണിൻ്റെ പ്രശ്നങ്ങൾ ഇതെല്ലാം നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും ഡെയിലി യൂസ് ചെയ്യുന്നത് വഴി. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്കൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു മസാജ് കൊടുത്ത് വാഷ് ചെയ്ത് കളയാം. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇടയ്ക്ക് പാക്ക് ഡ്രൈ ആവും. ആ സമയത്ത് നല്ലൊരു സ്പ്രേ ബോട്ടിലോ ഏതെങ്കിലും വെച്ചിട്ട് നമുക്ക് സ്പ്രേ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നനച്ച് നമുക്കതിനെ ഡ്രൈനെസ് മാറ്റി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഫേസിൽ ഇട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് വേണം മസാജ് കൊടുത്തെടുക്കാൻ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല തുടച്ച് മാറ്റി ഡ്രൈ ആക്കിയതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ കൊടുത്ത് ഫേസ് റൊട്ടീൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു രീതിക്ക് നമ്മൾ ഫേസ് ഡെയിലി ഒന്ന് കെയർ ചെയ്ത് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ള ഫേസിലെ പ്രോബ്ലംസ് എല്ലാം മാറ്റി നമുക്ക് ഹെൽത്തി ആയിട്ട് ഗ്ലോ ആയിട്ട് വെക്കാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ.